ദൈവത്തിൻ്റെ ധന്യമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ CHRIST BLESSES എന്ന് പറയുന്ന ചാനലിൽ എൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ അവസരം തന്നതോർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് വിൽഫ്രഡ് രാജ് എന്നാണ്. ഞാൻ താമസിക്കുന്നത് പോങ്ങുമൂടിനടുത്ത്, അതായത് മാറനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെളിയങ്കോട് എന്ന് പറയുന്ന പ്രദേശത്തിനടുത്താണ് താമസിക്കുന്നത്. എനിക്ക് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. അമ്മ എന്നോടൊപ്പം താമസിക്കുകയാണ്. എൻ്റെ അനുഭവ സാക്ഷ്യം ഈ പകൽ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട വ്യക്തിയാണ്. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളും ഒരു സഹോദരിയും ഭവനത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളർത്തപ്പെടുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിലാണ് ജീവിച്ചു പോകുന്നത്. എൻ്റെ പപ്പ സി എസ് ഐയിലെ ഡീക്കനായും ചർച്ച് സെക്രട്ടറിയായി സൺഡേ സ്കൂൾ അധ്യാപകനായും സഭയിലെ ശുശ്രൂഷകനില്ലാത്ത സമയത്ത് ശുശ്രൂഷ കാര്യങ്ങൾ പപ്പ നിർവഹിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി ഞങ്ങൾ ജീവിച്ചു പോരുകയായിരുന്നു. പപ്പ കൂലിപ്പണിക്കാണ് കടന്നു പോകുന്നത്. കൂലിപ്പണിക്ക് കടന്നു പോകുമെങ്കിലും വൈകുന്നേരവും പ്രഭാതത്തിലും എത്ര ക്ഷീണമുണ്ടെങ്കിലും സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഞങ്ങളെല്ലാം വിളിച്ചു കൂട്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. പക്ഷേ പലപ്പോഴും ഞങ്ങൾക്ക് ഏകദേശം ഒന്നൊന്നര മണിക്കൂറൊക്കെ പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കും. പലപ്പോഴും ഞങ്ങൾക്ക് വിരസത അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഞങ്ങൾ കടന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സഹോദരി എൻ്റെ സഹോദരികളെ സഹോദരിയെ ഞാൻ ഏകദേശം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു യുവാവുമായി വിവാഹം ചെയ്ത് കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ വളരെ നാളുകൾ കഴിഞ്ഞു. സഹോദരി കത്തോലിക്ക സഭയിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. കുറേ നാളുകൾ കഴിഞ്ഞ് എൻ്റെ എസ് എസ് എൽ സി പഠനം കഴിഞ്ഞതിന് ശേഷം ഞാനും കത്തോലിക്ക സഭയിലേക്ക് കടന്നു പോകുവാനായിട്ടിടയായി തീർന്നു. എനിക്ക് ഒത്തിരി സുഹൃത്തുക്കൾ കത്തോലിക്ക സഭയിൽ പോകുന്നവരുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കത്തോലിക്ക സഭയിലേക്ക് കടന്നു പോകാനായിട്ടിടയായി തീർന്നു. അപ്പോഴും എൻ മാതാപിതാക്കളെല്ലാം സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിലേക്ക്, സി എസ് ഐ സഭയിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ കത്തോലിക്ക സഭയിൽ എൻ്റെ കൂട്ടുകാരോടൊത്ത് നടക്കുകയും പലവിധമായ കായികാഭ്യാസങ്ങളും സിനിമാറ്റിക് ഡാൻസ് ഇതൊക്കെയായിരുന്നു എനിക്ക് ഖരമായിരുന്നത്. അങ്ങനെ നടന്ന് കാലങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അരുതാത്ത ഒത്തിരി കൂട്ടുകെട്ടുകൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഞാനൊരു മദ്യപാനിയായി, തികഞ്ഞ മദ്യപാന ശീലത്തിലേക്ക് എൻ്റെ ജീവിതം മാറപ്പെട്ടു. ഇതിനിടയ്ക്ക് സിനിമാറ്റിക് ഡാൻസ് കളിക്കാൻ പോകും, അവരുമായിട്ട് കൂട്ടുകെട്ടുണ്ട്.
ബാൻഡ് പ്രോഗ്രാമിന്, ബാൻഡ് സെറ്റ് പ്രോഗ്രാമിന് തമിഴ്നാട്ടിലേക്ക് കടന്നു പോകും. അപ്പോഴും മദ്യപാനം വളരെ കൂട്ടുകെട്ടുകളും മദ്യപാനവും ഇതിനിടയിൽ ഒത്തിരി ഈ കൂലിത്തല്ലുകാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ടിടയായി തീർന്നു. അങ്ങനെ എൻ്റെ ജീവിതം ഇടയ്ക്കിടയ്ക്ക് കൂലിത്തല്ലുകാരോടൊപ്പമുള്ള യാത്രയും അടിപിടി അക്രമങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി കടന്നു പോവുകയും അങ്ങനെ ഒരവസ്ഥയിലേക്ക് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ എന്നെക്കുറിച്ച് ചെറുപ്പനാളിൽ ഒരു ആത്മീക കൂട്ടായ്മയ്ക്ക് കടന്നു പോകുന്ന സമയത്ത് എന്നെക്കുറിച്ചൊരു ദൈവദാസൻ ഇപ്രകാരം പറയുകയുണ്ടായി, നീ അന്ന് കുഞ്ഞുനാളിൽ കയ്യിൽ വളയൊക്കെ ഇട്ട്, ഞാൻ ഇളയ കുഞ്ഞായതുകൊണ്ട് വളരെ ഓമനിച്ചാണ് എന്നെ വളർത്തിയത്. അപ്പോൾ ആ ദൈവദാസൻ ഇപ്രകാരം പറഞ്ഞു, നീ ഒരു വളയിട്ട് നടക്കേണ്ട ഒരു വ്യക്തിയല്ല, നീ ഒരു ശുശ്രൂഷകനായി തീരുമെന്ന് കുഞ്ഞുനാളിലെ ദൈവം എന്നോട് ദൂത് അറിയിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഞാനിതൊന്നും കാര്യമാക്കിയിട്ടില്ല, ഞങ്ങളാരും ശ്രദ്ധിച്ചിട്ടുമില്ല. അങ്ങനെ കാലങ്ങൾ മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് എൻ്റെ സമ്പത്തെല്ലാം, ധനമെല്ലാം, ലഭിക്കുന്ന പൈസയെല്ലാം ധൂർത്തടിക്കുന്ന ശീലമുണ്ടായിരുന്നു. അങ്ങനെ ധൂർത്തടിച്ച് മദ്യപാന നിമിത്തവും മറ്റടിപിടി അക്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത നിമിത്തം വളരെ കടഭാരം ജീവിതത്തിൽ കടന്നു വന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ അങ്കിളിൻ്റെ മകനാണ് ആദ്യമായി ഞങ്ങളുടെ കുടുംബത്തിനകത്ത് രക്ഷയുടെ ഭാഗത്തേക്ക് കടന്നു വരുന്നത്. ആ അങ്കിളിൻ്റെ മകൻ രക്ഷയിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം ഇതൊരു പരിഹാസമായി തീർന്നു. കാരണം ഞാൻ ഏകദേശം വളർന്ന് കത്തോലിക്ക സഭയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ പെന്തക്കോസുകാരെ കളിയാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പപ്പയുമായി ചേർന്നിരുന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഈ ഒരു ബാൻഡടി അന്യഭാഷ പറയുന്നതിനെയൊക്കെ കളിയാക്കാറുണ്ട്. ഞാൻ അന്യഭാഷ പറഞ്ഞ് കളിയാക്കി നടക്കും. ക്രിസ്ത്യൻ പാട്ടുകളെ, അവർ പാടുന്ന പാട്ടുകളെയൊക്കെ വ്യാഖ്യാനിച്ച് കളിയാക്കി പറയുന്ന ശീലമുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു വിഭാഗമായി പെന്തക്കോസുകാരെ ഞങ്ങൾ കരുതി. അങ്ങനെ അങ്കിളുടെ മോൻ രക്ഷയുടെ ഭാഗത്തേക്ക് കടന്നു വന്ന ആ കുടുംബത്തെ ഞങ്ങൾ അപ്പൂപ്പൻ ഉൾപ്പെടെ ചേർന്ന് പലപ്പോഴും പരിഹസിച്ചതായി ഓർക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മൂത്ത സഹോദരൻ ഞങ്ങളൊക്കെ കായിക അഭ്യാസത്തിൽ ഏർപ്പെടുകയും വളരെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ആർക്കും വഴുതി കൊടുക്കാത്തൊരു സ്വഭാവക്കാരായിരുന്നു ഞങ്ങളെല്ലാം. അങ്ങനെ മൂത്ത സഹോദരൻ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ആദ്യമായി ഒരു പെന്തക്കോസ് പാസ്റ്ററിൻ്റെ ജുബയിൽ പിടിച്ചു വലിക്കുന്നൊരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. സഹോദരൻ. അപ്പോൾ അതിനുശേഷം സഹോദരൻ്റെ ജീവിതത്തിനകത്ത് സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കടന്നു വന്നു. കടഭാരത്താൽ, ബിസിനസ് മേഖലയാണ് ചെയ്തുകൊണ്ടിരുന്നത്, കടഭാരത്താൽ വളരെ മുങ്ങുന്ന അവസ്ഥ ആ ഭവനത്തിലുണ്ടായി. സമാധാനം നഷ്ടപ്പെട്ടു. പ്രിയ സഹോദരൻ്റെ ഭാര്യയ്ക്ക് ഒരു വല്ലാത്ത അസുഖം നേരിടേണ്ടി വന്നു. സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെട്ട അവസ്ഥയിൽ അവർ ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു ദൈവദാസനിൽ നിന്ന് സുവിശേഷം കേൾക്കുകയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തത് നിമിത്തം അവർ ദൈവഭാഗത്തേക്ക് കടന്നു വന്നു. ആ സമയത്ത് പിന്നെ ഞങ്ങൾ, ഞാനും പപ്പായും അമ്മായും ചേർന്ന് എൻ്റെ സഹോദരനെ ഉൾപ്പെടെ പിന്നെ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. പപ്പയ്ക്ക് ദൈവവചനം നന്നായിട്ട് അറിയാകുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ദീർഘനാൾ ഇങ്ങനെ മദ്യപാനവും കൂലിത്തല്ലും ഒക്കെ ആയിട്ട് ഇങ്ങനെ സമാധാനം നഷ്ടപ്പെട്ട് അവസാനം ഭവനത്തിൽ വരാൻ പറ്റാത്ത സാഹചര്യം ജീവിതത്തിനുണ്ടായി. അത്രത്തോളം കടഭാരമായി. ഇതിനിടയിലാണ് ഞങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു സംഘട്ടന നടക്കുക. ഭവനത്തിനടുത്ത് താമസിക്കുന്നതൊക്കെ ഞങ്ങളുടെ ബന്ധുക്കളാണ്. ആ ഒരു പ്രശ്നമുണ്ടായി, വഴക്ക് നടന്നു. അതിൽ അടിയായി. അടി നടക്കുമ്പോൾ എൻ്റെ ഒരു റിലേഷൻ തന്നെ, ബന്ധുവിന് തന്നെ അദ്ദേഹത്തിൻ്റെ കൈ എൻ്റെ കയ്യിലെ പ്രഹരം കൊണ്ട് പൊട്ടുവാനും തലയെ തല ആഴത്തിൽ മുഴു മുറിവേൽക്കുവാനുമൊക്കെ ഇടയായിത്തീർന്നു. അങ്ങനെ കേസായി, പ്രശ്നങ്ങളായി. എന്നെ അറസ്റ്റ് ചെയ്യുവാനായിട്ടിടയായി തീർന്നു. എൻ്റെ കൂട്ടത്തുണ്ടായിരുന്ന എൻ്റെ മറ്റൊരു സഹോദരനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജയിലിനകത്ത് ആകുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ രാഷ്ട്രീയ സ്വതന്ത്രം അപ്പോഴും പാർട്ടിയിൽ പ്രവർത്തനത്തിൽ വളരെ സജീവമാണ്. അപ്പോൾ പാർട്ടിക്കാരൊക്കെ ഇടപെട്ട് ഒത്തിരി സഹായിച്ചു. അധിക നാൾ ജയിലിൽ കിടക്കാതെ പെട്ടെന്ന് ജയിൽ മോചിതനായി കടന്നു വന്നു. വീണ്ടും ആ സമയത്ത് ആ വീട്ടുകാരുടെയൊക്കെ നിർബന്ധം കാരണം ആ ഒരു പെന്തക്കോസ് സഭയിലേക്ക് കുറച്ച് ദിവസം പോയി എങ്കിലും വീണ്ടും പോകാതെ രണ്ട് മൂന്നാഴ്ച പോയിട്ട് മടങ്ങി വരുവാനായിട്ടിടയായി തീർന്നു. ഇതിനിടയിൽ എൻ്റെ പപ്പായും അമ്മായും ആ ഈ സംഭവത്തിന് മുമ്പ് തന്നെ പപ്പായും അമ്മായും ആ രക്ഷയുടെ ഭാഗത്തേക്ക് കടന്നു വരാനായിട്ടിടയായി തീർന്നു. അതിനുള്ള കാരണം ദൈവവചനം നല്ലവണ്ണം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു പപ്പ. പപ്പായ്ക്ക് ആ ദൈവവചനം വായിച്ചപ്പോൾ മനസ്സിലായത് യഥാർത്ഥമായ സ്നാനം എന്താണെന്ന് പപ്പയ്ക്ക് തിരിച്ചറിയുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ പപ്പ പലരോടും സംശയം ചോദിപ്പാനായിട്ടിടയായി തീർന്നു. സ്നാനം എങ്ങനെയായിരിക്കണം, ഞങ്ങൾ സ്വീകരിച്ച സ്നാനം ശരിയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു. അങ്ങനെ ഒത്തിരി സംശയങ്ങൾ പലരോടും ചോദിച്ചു. പലരിൽ നിന്നും മറുപടി കിട്ടി, പലരിൽ നിന്നും മറുപടി കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പപ്പായ്ക്ക് ഈ ദൈവവചനം കൂടുതൽ ആഴത്തിൽ പഠിച്ചപ്പോഴോ ആരോ വ്യക്തമായിട്ട് ദൈവവചന വായനയിൽ നിന്ന് പപ്പയ്ക്ക് സ്നാനത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടായി. പപ്പ ഇങ്ങനെ വീട്ടിൽ നിന്ന് പറയുവാനായിട്ട് ഇടയായി തീർന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്നുള്ള വാക്യം. പപ്പ പറഞ്ഞു, വിശ്വസിക്കുന്നവരാണല്ലോ സ്നാനപ്പെടേണ്ടത് എന്നുള്ളത് പപ്പ പറയുവാനായിട്ടിടയായി തീർന്നു.
എന്നിട്ട് പപ്പ വീണ്ടും പറയുവാനായിട്ടിടയായി തീർന്നു, യേശു ക്രിസ്തു സ്നാനമേറ്റു, യോർദാൻ നദിയിൽ ഇറങ്ങി സ്നാനമേൽക്കുവാനായിട്ടിടയായി തീർന്നു. അതിനുശേഷം പറയുന്ന വാക്യം പപ്പ ഇങ്ങനെ ഉച്ചരിപ്പാനായിട്ടിടയായിരുന്നു, ഇങ്ങനെ സകല നീതിയും നിവൃത്തിയാകേണ്ടതിന് എന്നുള്ള വാക്യവും പപ്പ ഇങ്ങനെ പല വാക്യങ്ങൾ ഇങ്ങനെ സ്നാനത്തെക്കുറിച്ചുള്ള വാക്യങ്ങൾ ചർച്ച ചെയ്ത് രണ്ട് മൂന്ന് മാസങ്ങൾ ഭവനത്തിൽ ഇങ്ങനെ അസ്വസ്ഥനായി തുടരുന്നത് എനിക്ക് കാണുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഒരു ദിവസം ആ പപ്പയോട് ദൈവാത്മാവ് വ്യക്തമായിട്ട് ഇടപെടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ പപ്പ സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് യഥാർത്ഥമായി മുഴുകൽ സ്നാനം സ്വീകരിച്ച് ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ഒരു സഭയിലേക്ക് മാതാവും പിതാവുമായി കടന്നു പോകാനായിട്ടിടയായി തീർന്നു. അങ്ങനെ പപ്പ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഭവനത്തിന് അടുത്തുള്ള ഒരു പാവപ്പെട്ട ഒരു ദൈവദാസനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ചന്ദ്രൻ പാസ്റ്റർ എന്നാണ്. അദ്ദേഹം ഒരു ദർശനം കാണുകയാണ്. ഞാൻ വലിയൊരു വേദിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നതായ ഒരു ദർശനം ചന്ദ്രൻ പാസ്റ്റർ എന്ന് പറയുന്ന പാസ്റ്റർ കാണുകയും പിതാവ് സഭയിലേക്ക് കടന്നു പോകുന്ന സമയത്ത് ഇത് അറിയിപ്പാനും ഇടയായി തീർന്നു. ആ പപ്പ ഭവനത്തിൽ കടന്നു വന്ന് എന്നോട് പറയുകയാണ്, നിന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ദർശനം ഒരു പാസ്റ്റർ കണ്ടു എന്ന് പറയാനായിട്ടിട. എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം അപ്പോഴും ഞാൻ മദ്യപാനത്തിന് അടിമയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മുന്നിലാണ്. അപ്പം ഞാനൊരു ദൈവവചനം പ്രസംഗിക്കുന്ന മനുഷ്യനാകുമെന്ന് പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് പോയിട്ട് എനിക്ക് വിക്കലുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ നമ്പർ ട്വൻറ്റി വൺ ആണ്. ഈ twenty one S S L C പഠിക്കുന്ന സമയത്ത് ട്വൻറ്റി വൺ ആണ്. ഈ ട്വൻറ്റി വൺ പറയാൻ എനിക്ക് വളരെ പ്രയാസമാണ്. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, അടുത്തിരിക്കുന്ന കുഞ്ഞിനോട് എൻ്റെ നമ്പർ പറയാൻ ആവശ്യപ്പെട്ടു. കാരണം ഞാൻ നമ്പർ പറയാൻ തുടങ്ങിയാൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് അധ്യാപകന് പഠിപ്പിക്കണമല്ലോ. അതുകൊണ്ട് അധ്യാപകൻ പറഞ്ഞു എന്നോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അത്രത്തോളം സംസാരിക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പൊതുവേദികളിൽ ആ ഭയത്തോടെ ഈ സംസാരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ തന്നെ വിക്കലുണ്ടാകും, സംസാരിക്കാൻ പറ്റില്ല. ഈ ഞാനൊരു ദൈവവചന ശുശ്രൂഷിക്കുന്ന വലിയൊരു ശുശ്രൂഷകനാകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അങ്ങനെ വീണ്ടും നാളുകൾ കടന്നുപോയി. കുറച്ച് പപ്പ വളരെ ഭക്തിയോടെ പ്രാർത്ഥന, മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മദ്യപിച്ച് ബോധമില്ലാതെ അടിയൊക്കെ ഉണ്ടാക്കി ഭവനത്തിൽ വരുമ്പോൾ പപ്പ മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് നിരവധി ദിവസം എനിക്ക് കേൾക്കാനായിട്ടിടയായി തീർന്നു. എന്നെക്കുറിച്ച്, എൻ്റെ ഭാവിയെ ഓർത്ത് പപ്പ നിരന്തരം മുഴങ്കാലിൽ പ്രാർത്ഥിക്കും. അപ്പോൾ തന്നെ ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ ബിവറേജസ് കോർപ്പറേഷൻ്റെ മുമ്പിൽ ചെന്നിട്ട് മദ്യം വാങ്ങിയിട്ട് അതിൻ്റെ താഴെ നിന്ന് തന്നെ മദ്യം പൊട്ടിച്ച് വായ്ക്കകത്ത് ഒണി ഒഴിച്ചതിന് ശേഷം കുപ്പി അങ്ങ് ഇറങ്ങിയിട്ട് പോകും. അപ്പോൾ അത്രത്തോളം പിന്നെ മദ്യപിച്ച് കപ്പാസിറ്റി കൂടി. അങ്ങനെ ഒരു ദിവസം വാഹനം ഓടിച്ച് വെള്ളറടയിൽ നിന്ന് മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ച് കടന്നു വരുമ്പോൾ ചെമ്പൂരിനടുത്ത് വെച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു K S R T C bus എൻ്റെ നേരെ പാഞ്ഞു വരിക. എനിക്ക് ബോധമില്ല, വണ്ടി ഇപ്പുറം പോകും അപ്പുറത്തേക്ക് മറിങ്ങി ലാഞ്ചി മറു സൈഡേക്ക് വാഹനം കടന്നു പോകും. അങ്ങനെ ബോധമില്ലാതെ വരികയാണ്. അങ്ങനെ പാഞ്ഞു വന്നൊരു K S R T C ബസ്സിൻ്റെ മുന്നിൽ ഞാനായിപ്പോയി. അപ്പോൾ അദ്ദേഹം ചവിട്ടി നിർത്തിയിട്ട് എവിടെയടാ മരിക്കാനാണോ പോകുന്നതെന്ന് പറഞ്ഞിട്ട്, അപ്പം ഞാൻ വല്ല വിധേന ഈ ബൈക്ക് ഇങ്ങനെ മാറ്റി എങ്ങനെയോ വീട്ടിലെത്തിച്ചേർന്നു. പല ദിവസം വീട്ടിൽ എത്തിച്ചേരുമ്പോൾ ഞാൻ എങ്ങനെയാണ് വന്നത് എനിക്ക് ഇന്ന് എനിക്ക് ഓർമ്മയില്ല. കിടന്നുറങ്ങും, പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഡോറ് തുറന്ന് നോക്കുമ്പോഴാണ് വാഹനം മുന്നിലിരിക്കുന്നത് കാണുന്നത്. എന്നാൽ അപ്പോഴും ഞാൻ മദ്യപിച്ച് ബോധരഹിതനായി ഭവനത്തിനകത്ത് കിടക്കുമ്പോഴും ആ കട്ടിൽമേൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാവ് മുഴങ്കാൽ മടക്കി കട്ടിൽമേൽ കമന്ന് നിന്നുകൊണ്ട് രണ്ടുപേരുമായി, മാതാവും പിതാവുമായി എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഞാൻ തമിഴ്നാട്ടിൽ പ്രോഗ്രാമിന് വേണ്ടി പോയിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നു, പപ്പ മരിച്ചുപോയെന്ന്. രാത്രി അർദ്ധരാത്രി ഫോൺ കോൾ വരികയാണ്. ഞാൻ വളരെ വിഷമമായി ഭവനത്തിൽ കടന്നു വന്നു. കടന്നു വന്നപ്പോൾ ഞാൻ കേൾക്കാനുണ്ടായ അനുഭവം പപ്പയുടെ സാക്ഷ്യമാണ്. പപ്പ രാത്രി ഇങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മണിക്കൂറുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് രണ്ട് പ്രാവശ്യം വന്നതാണ്, മൂന്നാമത്തെ പ്രാവശ്യം അത് വന്നത്. അപ്പോൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പപ്പ മൂന്ന് മണിയാകുമ്പോൾ പ്രാർത്ഥന തുടങ്ങും. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ വെളുക്കുന്നത് വരെ മിക്കവാറും പ്രാർത്ഥിക്കുന്ന ശീലമാണ്. അങ്ങനെ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം അഞ്ച് മണിയോടടുത്ത സമയത്ത് പ്രാർത്ഥിച്ച് പപ്പ ആമേൻ പറഞ്ഞ് ആ പപ്പ മരിക്കുവാനായിട്ടിടയായി. വളരെ പ്രത്യാശയോടുള്ള മരണം. അതിൻ്റെ തലേ ദിവസം പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒത്തിരി ദൈവവചനത്തിൽ നിന്ന് ദൈവത്തെ ആരാധിക്കണം, നിത്യതയിൽ കടന്നു പോകണം ആ എന്നൊക്കെയുള്ള ഒത്തിരി ഉപദേശങ്ങൾ പപ്പ തരുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ പപ്പ പെട്ടെന്ന് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. ഞാൻ ഭവനത്തിൽ കടന്നു വന്ന് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോൾ ഈ പപ്പയുടെ അനുഭവവും പപ്പയുടെ ജീവിതവും കണ്ട് വീണ്ടും നിത്യതയിൽ പോകണമെന്ന ഒരു വിശ്വാസം കടന്നു വന്നിട്ട് പപ്പയെ കാണണം, വീണ്ടും കാണണമല്ലോ എന്ന് പറഞ്ഞ് രണ്ട് മൂന്നാഴ്ച വീണ്ടും കടന്നുപോയി. എനിക്ക് വീണ്ടും നേരായി ജീവിക്കാൻ സാധിച്ചില്ല. വീണ്ടും പഴയ കൂട്ടുകെട്ടിൽ തന്നെ വീണ്ടും ഞാൻ കടന്നു പോകാനായിട്ടിടയായി തീർന്നു. അത് കഴിഞ്ഞാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവമായ വലിയൊരു പ്രശ്നം ഞങ്ങളുടെ വീടിനടുത്ത് നടക്കുന്നത്. ആ പ്രശ്നം മുഖാന്തരം ജയിലിലേക്ക് കടന്നു പോകാനായിട്ടിടയായി തീർന്നു. എൻ്റെ സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ജയിൽ മോചി ജയിലിൽ നാലഞ്ച് ദിവസമേ കിടന്നുള്ളൂ. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും മറ്റ് അഡ്വക്കേറ്റൊക്കെ സ്ട്രോങ് ആയിട്ട് കേസുകളൊക്കെ കുറച്ച് എഴുതിയത് കൊണ്ട് പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിതനായി മടങ്ങി വന്നു. മടങ്ങി വന്നുവെങ്കിലും എൻ്റെ സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. കാരണം കടഭാരമുണ്ട്, വളരെയധികം പ്രതിസന്ധിയുടെ ഘട്ടമാണ്. ഞാൻ നേരെ തമിഴ്നാട്ടിൽ പ്രോഗ്രാമിന് പോയിട്ട് വീണ്ടും നാട്ടിൽ കടഭാര നിമിത്തം സമാധാനമില്ലായ്കയിൽ വരാൻ പറ്റാതെ രണ്ട് മാസത്തോളം മാർത്താണ്ഡത്തിൽ കഴിയുകയാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ ഭവനത്തിലേക്ക് കടന്നു വന്നു.
അമ്മയൊക്കെ കണ്ടിട്ട് വീണ്ടും ഞാൻ തമിഴ്നാട്ടിലേക്ക് തന്നെ രാത്രി കടന്നു വന്നിട്ട് വീണ്ടും കടന്നുപോയി. എനിക്ക് വീട്ടിൽ വരണമെന്നുള്ള ചിന്തയില്ല, ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അങ്ങനെ വീണ്ടും കടന്നു പോയിട്ട് വീണ്ടും വീണ്ടും മദ്യപിച്ചാണ് റൂമിൽ കിടന്നുറങ്ങുന്നത്, സ്വസ്ഥതയില്ലായ്കയാൽ. അങ്ങനെ അവിടെ നിന്ന് ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് പുറപ്പെടുകയാണ് മരിക്കാൻ വേണ്ടി. മരിക്കാൻ വേണ്ടി ഒരു ഉടുമുണ്ട് എടുത്ത് അതിൽ തൂങ്ങി മരിക്കണമെന്നുള്ള ചിന്തയോടുകൂടെ മാർത്താണ്ഡത്ത് ഒരു പുഴയുടെ കരയിലുള്ള ഒരു മരത്തിൻ്റെ അടുത്തെത്തിച്ചേർന്നു. അവിടെ നിന്നിട്ട് മരത്തിലേക്ക് കുറച്ച് ദൂരം വലിങ്ങൊക്കെ കയറിയിട്ട് വീണ്ടും മരിക്കണമോ മരിക്കണ്ടയോ എന്നുള്ള ആരോ ഒരു ഒന്ന് പിടിച്ചു വലിക്കുന്നത് പോലെ, നീ ഇത് ചെയ്യരുതെന്ന് പറയുന്നത് പോലെയുള്ള ഒരു ദൈവശക്തി എൻ്റെ മേൽ കടന്നു വന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ വീണ്ടും താഴെ ഇറങ്ങി വീണ്ടും ഇങ്ങനെ ചിന്തിച്ചു. കുറച്ചു നേരം മരത്തിൻ്റെ കീഴിലിരുന്നു, പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോളം അങ്ങനെ ഇരുന്ന് വിലപിച്ചിട്ട് മദ്യപിച്ച അവിടെ കടന്നു വരുന്നത് ആ റൂമിലേക്ക് കടന്നുപോയി. റൂമിൽ കടന്നു പോയതിന് ശേഷം ആ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പ്രഭാതത്തിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പെട്ടെന്ന് ആ പ്രോഗ്രാമിന് വേണ്ടി കടന്നു വന്നു. അപ്പോൾ അവർ കൂടെ, അപ്പം ഞാൻ പുഴയിലേക്ക് പോവുകയാണ് കുളിക്കാനായിട്ട്. അപ്പോൾ അവർ കൂടെ എന്നോടൊപ്പം പുഴയിൽ കടന്നു വന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്രകാരം പറഞ്ഞു, ആ ഞാൻ വീട്ടിൽ പോയിട്ട് എത്ര ദിവസമായി? ഞാൻ പറഞ്ഞു ഒത്തിരി നാളായി, ഞാനൊന്ന് ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച പോയിട്ട് വന്നു, ഇനി അങ്ങോട്ട് പോകണമെന്നുള്ള ചിന്തയൊന്നുമില്ല. അപ്പോൾ എൻ്റെ അവസ്ഥ, ഞാനിങ്ങനെ കടഭാരത്തിലാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു പെന്തക്കോസ് വിശ്വാസിയാണ് ആ ചെറുപ്പക്കാരൻ. അവൻ എന്നോട് ഇപ്രകാരം ഒരു പാട്ട് പാടി, നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക് എന്നൊരു പാട്ട് എൻ്റെ മുഖത്ത് നോക്കി പാടാനായിട്ടിടയായി തീർന്നു. ഈ പാട്ടെൻ്റെ ഹൃദയത്തിനകത്ത് വളരെ സ്വാധീനം ചെയ്തു. എൻ്റെ ഹൃദയത്തിൽ ക്രിയ ചെയ്യുന്നത് പോലെ അത് തോന്നി. ഞാൻ ഇതിനെ ഇത് കേട്ട മുതൽ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് നന്മയൊന്നും മുടക്കുന്ന ദൈവമല്ല. ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ദിവസം ഭവനത്തിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഭവനത്തിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോഴാണൊരു നമ്മുടെ വീട്ടിൻ്റെ താഴെയുള്ള ഒരു പാസ്റ്റർ, I P സിയിലെ പാസ്റ്റർ വന്ന് വീണ്ടും ദൈവവചനം പറഞ്ഞ് എന്നോട് പറയുക, ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ കേസുകൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം പരിഹാരം തരുവാനായിട്ടിടയായിത്തീരും. നീ ആലയത്തിൽ കടന്നു പോകണം, ദൈവത്തെ ആരാധിക്കണം എന്നെന്നോട് പറയുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ ഞാനിത് ഉൾക്കൊള്ളുവാനിടയായി തീർന്നു. അന്ന് ആ ആഴ്ചയിൽ തന്നെ നടന്ന ഒരു കൺവെൻഷനിലേക്ക് ഞാൻ ഒരു സമാധാനവുമില്ല. ആ കൺവെൻഷനിലേക്ക് കടന്നു പോയപ്പോൾ ആയിട്ട് ദൈവത്തോട് ഇപ്രകാരം പറഞ്ഞു, ദൈവമേ എനിക്കൊരു സമാധാനം തരണം, എൻ്റെ കടഭാരങ്ങളെ മാറ്റാൻ ദൈവം ഒരു വഴി തുറന്നു തരണം.
ആ കേസ് കാര്യാദികളെല്ലാം നിൽക്കുകയാണ്, ഒരു സമാധാനവുമില്ല. ദൈവം എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യണമെന്ന കൺവെൻഷൻ സ്റ്റേജിലിരുന്ന് ഞാൻ പ്രാർത്ഥിപ്പാനായിട്ടിടയായി തീർന്നു. ഒത്തിരി രോഗസൗഖ്യങ്ങൾ അവിടെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്നെ ഇന്നൊന്ന് തൊടണം കർത്താവേ എന്ന് ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്. അപ്പോഴൊന്നും സംഭവിച്ചില്ല. ഞാനിങ്ങനെ കൺവെൻഷൻ കഴിഞ്ഞു, ഭവനത്തിൽ മടങ്ങി വന്നു. വീണ്ടും കുറച്ച് സമയം പ്രാർത്ഥിച്ച് കിടക്കയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഏകദേശം മൂന്ന് മണിയോടടുത്ത സമയത്ത് പ്രൊജക്ടറിൽ നിന്ന് വെളിച്ചം ശക്തമായി സ്ക്രീനിലേക്ക് അടിക്കുന്നത് പോലെ ഒരു പ്രകാശം എൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് കടന്നു വരുന്നതായി, അതിൽ കറണ്ട് പാസ് ചെയ്യുന്നത് പോലെയുള്ള അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാനിങ്ങനെ ഞെട്ടിച്ചാടി എണീറ്റിങ്ങനെ നോക്കി നോക്കിയപ്പോൾ ഈ പ്രകാശം നിൽക്കുന്നില്ല, ഇത് നേരെ എൻ്റെ ഹൃദയത്തിലേക്ക് തന്നെ അടിക്കുക. എനിക്ക് കണ്ണ് തുറന്നു കിടക്കുകയാണ്, ഓർമ്മ വന്നു. പക്ഷേ ഈ പ്രകാശം നേരെ നെഞ്ചിലേക്ക് ഇങ്ങനെ അടിച്ചിറങ്ങിയതിന് ശേഷം എനിക്കൊരു ഓപ്പറേഷൻ നടക്കുന്ന അനുഭവമാണ്. ഇങ്ങനെ കത്തിയൊക്കെ വെച്ച് അകത്ത് എന്തോ ഓപ്പറേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുവരെ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത, പെട്ടെന്ന് എൻ്റെ ഹൃദയം ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ തകർന്നു പോകുന്ന ഒരവസ്ഥ ഹൃദയത്തിനകത്തുണ്ടായിരുന്നു. ഹൃദയം ഇടിപ്പ് കൂടുകയും വല്ലാത്തൊരു ഭയത്തിൻ്റെ അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങൾ എല്ലാം കൊണ്ടും വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇത്. ഈ പ്രകാശം ശക്തമായി ഹൃദയത്തിനകത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയം അത് അപ്രകാരം ഇങ്ങനെ നടക്കുവാനായിട്ടിടയായി. ഹൃദയത്തിനകത്തൊരു രൂപാന്തരം നടക്കുവാനിടയായി തീർന്നു. ഞാൻ വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വളരെ സന്തോഷത്തിൻ്റെ അനുഭവമാണ് എനിക്ക് ഉണ്ടായത്. അതുമുതൽ ഞാൻ പ്രഭാതത്തിൽ തന്നെ എഴുന്നേറ്റ്, എൻ്റെ ഒരു അങ്കിളിൻ്റെ മകനുണ്ട്, അദ്ദേഹം നെയ്യാറ്റിൻകരയിലെ പാസ്റ്ററാണ്, എസ് എസ് ബിജു എന്നാ പറയുന്നത്. ഒത്തിരി ദിവസം സുവിശേഷം എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു ദൈവദാസനാണ്. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഞായറാഴ്ച സഭയിലേക്ക് കടന്നു വരും, എനിക്ക് വളരെ സന്തോഷമാണ് എന്ന് ഞാൻ വിളിച്ചു പറയാനായിട്ട് ഇടയായി തീർന്നു. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ ഭവനത്തിനടുത്തുള്ള ഞാൻ കടന്നു പോകുന്ന സഭയിലെ ചില മതബോധനത്തിൻ്റെ ചെറിയ ചുമതലകളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെയും വിളിച്ചു പറഞ്ഞു, ഞാൻ ഇനി അങ്ങോട്ട് വരത്തില്ല, ഞാൻ ദൈവത്തെ ആരാധിപ്പാൻ നെയ്യാറ്റിൻകര ഒരു സഭയിലേക്ക് കടന്നു പോവുകയാണ്. അവരൊന്നും മിണ്ടിയില്ല. ഞാൻ വളരെ സന്തോഷത്തോടെ ഞായറാ ഞായറാഴ്ച സഭയിലേക്ക് കടന്നുപോയി ആരാധിപ്പാനായിട്ടിടയായി തീർന്നു. ആ അന്ന് മുതൽ എൻ്റെ ജീവിതത്തിന് വല്ലാത്തൊരു ചേഞ്ച് സംഭവിക്കാനിടയായി തീർന്നു. എനിക്കുണ്ടായിരുന്ന പ്രശ്നം ഞാൻ മുഴുവനായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഓരോന്നോരോന്നായി ദൈവം മാറ്റുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ഞാൻ ആ ജീവിതത്തിനകത്ത് സമാധാനം കടന്നു വന്നു. ദൈവവചനം പഠിക്കണമെന്ന ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അങ്ങനെ ദൈവവചനം പഠിക്കാൻ തുടങ്ങി.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജലത്തിൽ സാക്ഷീകരിപ്പാൻ, മുഴുകൽ സ്നാനം സ്വീകരിപ്പാൻ നെയ്യാറ്റിൻകര പുഴയിൽ ജലസ്നാനം സ്വീകരിപ്പാൻ ദൈവം സഹായിച്ചു. വിശ്വാസ സ്നാനം സ്വീകരിപ്പാൻ ദൈവം സഹായിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ വിവാഹിതനായി നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണ്. മൂന്ന് കുഞ്ഞുങ്ങൾ എനിക്ക് ദൈവം ദാനമായി തന്നു. ആ ദൈവവചനം ഞാൻ ഇപ്പോൾ എം ഡി വരെ കോഴ്സ് ചെയ്യുവാനിടയായി തീർന്നു. ഒന്നിനും കഴിവില്ലാതിരുന്നിടത്ത് ദൈവം എല്ലാ വിഷയങ്ങൾക്കും യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിന് സകലത്തിനും പരിഹാരം തരുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് ആ ദൈവദാസൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നിരവധി വേദികളിൽ യേശുവിനെ സാക്ഷീകരിപ്പാൻ, നിരവധി സുവിശേഷ വേദികളിൽ കർത്താവിനെ സാക്ഷീകരിപ്പാൻ ദൈവം കൃപ തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം, എൻ്റെ ജീവിതം തകർന്നു നശിച്ചു, ഒരു ആത്മഹത്യക്ക് വേണ്ടി തയ്യാറായി കടന്നുപോയ എൻ്റെ ജീവിതത്തിനകത്തേക്ക് യേശു എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ എൻ്റെ ജീവിതത്തെ മുഴുവനായി മാറ്റിമറിക്കുവാനായിട്ടിടയായി തീർന്നു. ഈ യേശു സമാധാനമില്ലാതെ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ അവരുടെ ജീവിതത്തിനകത്ത് യേശുവിനെ സ്വീകരിച്ചാൽ പൂർണ്ണമായ സമാധാനം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല എന്നാണ് യേശു കർത്താവ് അരുളി ചെയ്തത്. അപ്പോൾ എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, ഒരു സമാധാനവുമില്ലാതെ ഇനി മരണം മാത്രമേ മുന്നിലുള്ളൂ എന്ന് വിധി എഴുതിയ നാട്ടുകാർ വിധി എഴുതിയ സമൂഹം മുഴുവനും വിധി എഴുതിയിടത്ത് എൻ്റെ വിധിയെ മാറ്റി എഴുതുന്ന ഒരു ദൈവം എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം തരുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് സന്തോഷകരമായി ഞങ്ങൾ ജീവിക്കുകയാണ്. പോങ്ങുമൂട് സഭയിൽ സഭാ ശുശ്രൂഷകനായിട്ട് സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. നിരവധി സ്റ്റേജുകളിൽ പ്രസംഗിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. അനുഗ്രഹിക്കപ്പെട്ട ആ തലമുറയോടൊപ്പം മാതാവ് എന്നോടൊപ്പമാണ്. ഞങ്ങൾ സന്തോഷകരമായി ജീവിക്കുകയാണ്. ഈ ദൈവം എന്നും വിശ്വസ്തനായ ദൈവമാണ്. അവൻ ആൽഫയും ഒമേഗയുമാണ്. അവൻ സർവശക്തനായ ദൈവമാണ്. അവസ്ഥകളെ മാറ്റുവാൻ, നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടിടത്ത് സമാധാനം തരുവാൻ, ഇതിനേക്കാൾ എല്ലാറ്റിനും ഉപരി നിത്യജീവൻ തരുവാൻ ഈ ദൈവം സർവശക്തനാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനം മടക്കി തരികയും എൻ്റെ അവസ്ഥയെ മാറ്റുകയും ചെയ്ത ഈ കർത്താവിനെ നിങ്ങൾക്കും ഹൃദയത്തിനകത്ത് സ്വീകരിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.